അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഇൽമുൽ മന്തിഖിൽ ഇപ്പോൾ നമ്മളെവിടെ എത്തി? ഖദിയ്യകളെ കൊണ്ട് ചർച്ച, അതിൻ്റെ പല ഐറ്റംസും പറഞ്ഞു. ഇനി നമുക്ക് കാര്യത്തിൽ കിടക്കാം. അതായത് ഇൽമ് രണ്ട് ഐറ്റം, തസവ്വുർ, തസ്ദീഖ്. തസവ്വുർ എന്ന് പറഞ്ഞാൽ ഓരോ സാധനങ്ങൾ, ഓരോ കാര്യങ്ങൾ എന്ത് എന്ത് എന്ന് മനസ്സിലാക്കുക. അതിന് നമുക്കറിയുന്ന ചില കാര്യങ്ങൾ കൂട്ടി വെച്ചാൽ ആ തസവ്വുറിലേക്ക് എത്താം. അതിന് നമ്മൾ താരീഫ്, മുഅരിഫ് എന്ന് പറഞ്ഞു. അതിൽ എന്തൊക്കെ കൂട്ടേണ്ടി എന്നൊക്കെ പറഞ്ഞു. ഒരു പാർട്ട് കഴിഞ്ഞു. രണ്ടാമത്തെ പാർട്ട് തസ്ദീഖുകളാണ്. ഹുക്കുമുകളോടുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഹുക്കുമുകളോടുകൂടെ മനസ്സിലാക്കി വെച്ച കുറേ കാര്യങ്ങൾ കൂട്ടിയിട്ട് ഹുക്കുമുകളോട് കൂടെയുള്ള മൂന്നാമത്തെ ഒരു കാര്യം മനസ്സിലാക്കുക. അതാണല്ലോ ഇപ്പോൾ രണ്ടാമത്തെ തസ്ദീഖിൻ്റെ അതിൽ വരുന്ന ചർച്ച. എന്നുവെച്ചാൽ ഒരു മന്തിഖിയായ ഒരു മന്തിക്ക് ഇൽമുൽ മന്തിഖിൻ്റെ ഒരാൾ ഉദ്ദേശിക്കുന്നത് അയാൾക്ക് കിട്ടിയ കുറേ ഇൽമുകളെ കൊണ്ട് കിട്ടാത്ത ഇൽമു കരസ്ഥമാക്കണം, തെറ്റാതെ കരസ്ഥമാക്കണം. അതിൽ തസവ്വുറിൻ്റെ ഘട്ടം പറഞ്ഞു, താരീഫോട് കൂടെ അതിൻ്റെ അതെങ്ങനെ കിട്ടിയ കാര്യങ്ങൾ വെച്ച് കിട്ടാത്ത മനസ്സിലാക്കാമെന്ന് അതിൽ പറഞ്ഞു. ഇനി നമുക്ക് പറയാനുള്ളത് തസ്ദീഖിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിൽ അത് കിട്ടിയ കാര്യങ്ങളിൽ ഹുക്കുമോട് കൂടെയുള്ള കിട്ടിയ കാര്യങ്ങൾ ചേർത്ത് വെച്ച് ഹുക്കുമോട് കൂടെയുള്ള കിട്ടാത്ത കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കാം. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ആദ്യം പഠിച്ചു വെച്ചു. ഒരു കാര്യം ഒരാൾ സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്നത് പിന്നെ താമായതും താമല്ലാത്തതും ഉണ്ടാവും. ആ താമായതാവുമ്പോൾ ഒരു പറഞ്ഞ കാര്യം കൊണ്ടൊരു ഒരു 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 ഉപകാരം ഉണ്ടാവും. അത് പറഞ്ഞ് നിർത്തിയാലും കുഴപ്പമില്ല, ഒരാൾക്കൊരു ഉപകാരം, ഒരു ആശയം കിട്ടും. അത് പല ഐറ്റം ഉണ്ടാവും. പിന്നെ ആ പറയുന്ന ആളെക്കുറിച്ച് അയാളൊരു സത്യം പറഞ്ഞ ആളാണ്, അയാൾ നുണ പറഞ്ഞ ആളാണ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള സംസാരം ഉണ്ടാവും. നീ പോ, നീ വാ, എന്താ ഇവിടെ, എന്താ നിനക്ക് എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള, പറയുന്ന രീതിയിലുള്ള അങ്ങനെ ഒരു പറഞ്ഞാൽ അത് ആ പറഞ്ഞ ആളെ കുറിച്ച് സത്യം ചെയ്ത സത്യം പറഞ്ഞ ആളാണ് നുണ പറഞ്ഞ ആളാണെന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരം ഉണ്ടാവും. അത് നമ്മളെ ഈ ചർച്ചയിലേക്ക് വരുന്നില്ല. കാരണം നമുക്ക് അറിയുന്ന കാര്യങ്ങളിൽ നിന്നും ഒരു ഒരു പ്രസ്താവന രീതിയിലുള്ള ആ പറഞ്ഞ ആളെക്കുറിച്ച് അവൻ സത്യം പറഞ്ഞവനാണ് അല്ലെങ്കിൽ നുണ പറഞ്ഞവനാണെന്ന് പറയാൻ പറ്റത്തക്ക രീതിയിലുള്ള സംസാരങ്ങൾ കൂട്ടി വെച്ചിട്ട് അതുപോലത്തെ മറ്റൊരു സംസാരം ഉണ്ടാക്കി തീർക്കാൻ അങ്ങനത്തെ കലാമേ സാധിക്കുള്ളൂ. അതുകൊണ്ട് നമ്മൾ ആ കലാമ ചർച്ചക്കെടുത്തു. ഖബർ ഖദിയ്യ എന്ന് പറയുന്ന ചർച്ചക്കെടുത്തു. ആ ഖദിയ്യയിൽ പല ഐറ്റം ഉണ്ടാകും. പിന്നെ ഒരു നിജമായ ഒരാളെക്കുറിച്ച്, ഒരു വ്യക്തിയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടാവും, അതിന് ഷഖ്സിയ്യ എന്ന് പറയും. പിന്നെ ഒരുപാട് വ്യക്തികളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടാവും, അതിന് മഹസൂറ എന്ന് പറയും. അതിൽ മുഴുവൻ പറയുമ്പോൾ കുല്ലിയ എന്ന് പറയും, കുറച്ച് പറയുമ്പോൾ ജുസിയ എന്ന് പറയും എന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് ഉണ്ട് എന്ന് ഈഖാ എന്ന് പറയുകയാണെങ്കിൽ ഒരു കാര്യം ഉണ്ട് എന്ന രീതിയിൽ പറയുകയാണെങ്കിൽ മൂജബാന്നും, ഒരു കാര്യം ഇല്ല ഇന്തിസ ആണ്, ഒരു വിഷയത്തിനെ തൊട്ടൊരു ഹുക്കുമിനോട് ഊരിയാണ്, ഇന്തിസ ആണ്, അങ്ങനെയാണെങ്കിൽ രീതിയിലാണ് പറയുകയാണെങ്കിൽ സാലിബ എന്ന് പറയും എന്നൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് ഈ കുല്ലിയ, മൂജബ, സാലിബ, ജുസിയ ഇത്തരമുള്ള മനസ്സിലുള്ള ആശയങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് മൂന്നാമത്തെ കാര്യം മനസ്സിലാക്കുക എന്ന ഇൽമുൽ മന്തിഖിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിൻ്റെ ഒരു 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 ഫലത്തിലേക്ക്, ഒരു പരിണിത ഫലത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. അതിന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഖിയാസ് പഠിക്കുക എന്നുള്ളത്. ഖിയാസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അറിയുന്ന ഹുക്കുമോട് കൂടുള്ള കാര്യങ്ങൾ ചേർത്ത് വെച്ച് അറിയാത്ത ഹുക്കുമോടുള്ള കാര്യം എങ്ങനെ മനസ്സിലാക്കാം, അതിൻ്റെ ഒരു രീതി, ആ രീതി ശാസ്ത്രത്തിനാണ് ഖിയാസ് എന്ന് പറയുക. അവിടേക്കാണ് നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. ഇൽമുൽ മന്തിഖിൻ്റെ കിതാബ് ചർച്ച ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ചർച്ചകൾ വേറെ കാണാം. പിന്നെ മുവജ്ജഹായ ഖദിയകൾ, ബസീത്ത ഖദിയ, പിന്നെ അത് അതിൻ്റെ പല ഐറ്റംസ്, പിന്നെ അതേപോലെ അക്സ് നഖീൽ, അക്സ് മുസ്തവി, അക്സ് നഖീൽ, ഇങ്ങനെ ഒരുപാട് ചർച്ചകൾ കാണാം. ആ ചർച്ചകളൊക്കെ പ്രവേശിക്കുന്നതിന് മുന്നേ നമ്മളിപ്പോൾ പഠിച്ചു വന്ന ഇതിൻ്റെ ഒരു ഫലം വേഗം പിന്നെ പറഞ്ഞു വന്നാൽ ആ മന്തിക്കിൻ്റെ നേരെ ഫലത്തിലേക്കുണ്ട് കടക്കാം. മറ്റുള്ള ചർച്ചകൾ എന്ത് എന്തിനൊക്കെ എന്നുള്ളത് നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നീട് വരാം. ഇപ്പം നേരെ നമ്മൾ വിഷയത്തിൻ്റെ ഒരു മർമ്മത്തിലേക്ക് കടക്കാൻ പോവുകയാണ്. അതിൽ ഖിയാസ് എന്നുള്ള ചർച്ചയ്ക്ക് എടുക്കാം. അൽ ഖിയാസ്, അൽ ഖിയാസ് എന്ന് പറഞ്ഞാൽ അതാണ് ഹുജ്ജത്ത്. അതായത് നമുക്കറിയാവുന്ന വിധിയോടുകൂടുള്ള കാര്യങ്ങൾ ചേർത്ത് വെച്ച് അറിയാത്ത ഒരു വിധിയോടുള്ള കാര്യം മനസ്സിലാക്കൽ എങ്ങനെ. അപ്പോൾ ആദ്യം നമുക്ക് ഒരാളെക്കുറിച്ച് അല്ലെങ്കിൽ ഒരു വസ്തുവിനെ കുറിച്ച്, നമ്മൾ സെയ്ദ് തന്നെ ആയിക്കോട്ടെ, സാധാരണ നമ്മളാൾ സെയ്താണല്ലോ. അപ്പോൾ സെയ്ദ്, സെയ്ദിനെ കുറിച്ച് ഇവൻ ഒരു ജീവിയാണോ, സെയ്ദ് ഒരു ജീവിയാണോ എന്ന കാര്യം നമുക്ക് കിട്ടണം. എങ്ങനെ സെയ്ദ് ജീവിയാന്ന് നമുക്ക് കിട്ടുക? നമ്മൾ മനസ്സിൽ ആദ്യമുള്ള ചില വിവരങ്ങൾ ചേർത്ത് വെച്ച് നോക്കണം. അപ്പം അതിൻ്റെ ഫലമായിട്ട് നമുക്ക് സെയ്ദ് എന്താന്ന് കിട്ടും, ഒരു ജീവി എന്നുള്ളത് കിട്ടും. അങ്ങനെ അപ്പോൾ സെയ്ദിനെ കുറിച്ച് നമ്മൾ എന്താ പറയുക, ഓനൊരു ഇൻസാനാണ് അല്ലേ, സെയ്ദ് ഒരു മനുഷ്യനാണ് നമുക്കറിയാം. നമ്മുടെ മനസ്സിൽ അറിയുന്ന ഒരു കാര്യം, സെയ്ദിനെ കുറിച്ച് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് സെയ്ദുൻ ഇൻസാൻ. പിന്നെ വേറെ കാര്യം നമുക്കറിയാം, ഈ ഇൻസാൻ എല്ലാ ഇൻസാനും എന്താണ്, എല്ലാ ഇൻസാനും ഹയവാനാണ് എന്നുള്ള ഹയവാനാണ് എന്നുള്ള നമുക്കറിയാം. എല്ലാ ഇൻസാനും ഹയവാനാന്നുള്ളത് നമുക്ക് അറിയാം. അപ്പോൾ ഈ രണ്ട് കാര്യം നമ്മുടെ മനസ്സിൽ ആദ്യമുള്ള രണ്ട് കാര്യം ചേർത്ത് വെച്ചു. ഒന്ന് സെയ്ദ് ഇൻസാനാണ്, സെയ്ദ് ഒരു ഇൻസാനാണ്, മനുഷ്യനാണ്. മനുഷ്യനൊക്കെ ജീവിയാണല്ലോ, എല്ലാ മനുഷ്യനും ജീവിയാണല്ലോ, അത് നമുക്കറിയാം. അപ്പോൾ സെയ്ദ് മനുഷ്യനാണ്, മനുഷ്യനൊക്കെ ജീവിയാണെങ്കിൽ അവർ സെയ്ദും ജീവിയാണല്ലോ, അവർ സെയ്ദ് മനുഷ്യനാണ്, മനുഷ്യനൊക്കെ ജീവിയാണല്ലോ. ഈ രണ്ടു കാര്യം നമുക്ക് നേരത്തെ അറിയണതാണ്. അതുകൊണ്ട് ചേർത്ത് വെച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് ആ അപ്പോൾ സെയ്ദ് എന്താണ്, ഒരു ജീവിയാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതിൻ്റെ ഒരു ഫലമായിട്ട് ഇത് രണ്ടും നമുക്ക് അറിയുന്ന കാര്യങ്ങളാണ്. അത് ചേർത്ത് വെച്ചപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് കിട്ടി.
സെയ്ദുൻ ഹയവാനുൻ. അപ്പോൾ സെയ്ദുൻ ഹയവാനുൻ എന്ന ഹയവാനാണ് എന്നൊരു ഹുക്കുമോട് കൂടെയുള്ള ഒരു കാര്യം, സെയ്ദുൻ ഹയവാനുൻ എന്നൊരു കാര്യം നമുക്ക് കിട്ടിയത് സെയ്ദുൻ ഇൻസാനും കുല്ലു ഇൻസാൻ ഹയവാനുൻ എന്ന ചേർത്ത് വെക്കലുകൊണ്ടാണ് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ചേർത്ത് വെക്കൽ, ആ ചേർത്ത് വെക്കുന്ന ആ ഒരു രീതിക്ക് ഖിയാസ് ഖിയാസ് എന്നതിന് പറയാം. അതിനാൽ ഉണ്ടായ ഫലത്തിന് നമ്മൾ നത്തീജ എന്നും പറയും. നത്തീജ അതിൻ്റെ ഒരു ഫലം, ഇങ്ങനെ പറഞ്ഞപ്പോൾ കിട്ടിയൊരു ഫലം ചെയ്തു. അപ്പം നമ്മളെന്താ ഉണ്ടായത്? ഇതൊരു ഷഖ്സിയ ഖളിയാണ്. നമ്മൾ ഖളിയനെ പറ്റി പഠിച്ചിരുന്ന കഴിഞ്ഞ ക്ലാസ്സിൽ. ഇതൊരു ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞ കാര്യമാണ്. സെയ്ദ് ഇൻസാനാണ്, ഒരു ഷഖ്സിയ ഖളിയ. കുല്ലു ഇൻസാൻ ഹയവാൻ എന്നുള്ളത് നമ്മൾ പറഞ്ഞ മഹസൂറ ഖളിയയിൽ പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ വ്യക്തികളെ കുറിച്ച് പറയണം. എല്ലാ ഇൻസാനും എന്ന് പറഞ്ഞാൽ സെയ്ദ്, അമ്ര, പോക്കര്, ഖാലിദ് പോലുള്ള ഓരോ ഓരോ വ്യക്തികളും ഹയവാനാണ്. അത് മുഴുവനായിട്ട് പറഞ്ഞിരിക്കണ്. അപ്പോൾ മഹസൂറയിലത്തെ കുല്ലിയായ ഖളിയാണ്. ആ കുല്ലിയ ഖളിയ തന്നെ മൂജബയാണ്. കാരണം അവിടെ ഒരു വിധി ഈക്കാ ചെയ്തിരിക്കണം, ഉണ്ട് എന്ന് പറഞ്ഞിരിക്കാം. ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഊരിയെടുത്തിക്കല്ല. അപ്പൊ ഈക്കാ ഈജാബ് സ്ഥിരപ്പെടുത്തലാണ് നടന്നത്. അപ്പൊ ഇത് ശരിക്കും മഹസൂറ കുൽ മൂജബ കുല്ലിയ. അപ്പൊ ഇതൊരു മൂജബ കുല്ലിയ ഖളിയാണ് കുല്ലി ഇൻസാൻ ഹയവാൻ എന്നുള്ളത്. അപ്പൊ ഒരു ഷഖ്സിയ ഖളിയയും ഒരു മൂജബ കുല്ലിയ ഖളിയയും കൂട്ടി വെച്ചപ്പോൾ നതീജയായിട്ട് സെയ്ദുൻ ഹയവാൻ എന്നൊരു ഷഖ്സിയ ഖളിയ കിട്ടി. ഇതാണ് ഇപ്പൊ നമ്മളെ മന്തിക്കിൻ്റെ രണ്ടാമത്തെ പാർട്ട്. മന്തിക്കിൻ്റെ രണ്ട് മന്തിക്ക് എന്താന്ന് വെച്ചാൽ രണ്ട് കാര്യമാണ്. കാര്യങ്ങൾ എന്ത് എന്ത് എന്ന് മനസ്സിലാക്കാൻ നിർവചനമാണ് ആവശ്യം. നിർവചനത്തിന് എന്തൊക്കെയാണ് ഉപയോഗിക്കേണ്ടത്, അത് ഉപയോഗിക്കാൻ ചർച്ച ചെയ്തു, ആ ഭാഗം അവസാനിച്ചു. ഇനി എന്ത് എന്ത് എന്നുള്ളതല്ല, ഒരു കാര്യത്തിനെ കുറിച്ചൊരു ഹുക്കുമ്, ഹുക്കുമോട് കൂടെ ഒരു കാര്യം പിന്നെ ഉള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. അതെങ്ങനെ? മനസ്സിലുള്ള ഹുക്കുമോടുള്ള കാര്യങ്ങൾ ചേർത്ത് വെച്ച് പുതിയൊരു ഹുക്കുമോട് കൂടെയുള്ളൊരു കാര്യം മനസ്സിലാക്കിയെടുക്കണം. ആ ചേർത്ത് വെക്കുന്നത് ഖിയാസ് എന്ന രീതിയിൽ ചെയ്താൽ അതിന് നത്തീജ ഇങ്ങനെ കിട്ടും. അപ്പോൾ ഫലത്തിൽ നമ്മൾ മുഅരിഫ് ഹുജ്ജത്ത് എന്ന രണ്ട് ഭാഗത്തിലേക്ക് എത്തി. തസവ്വുരിയായ ഇൽമുകൾ കരസ്ഥമാക്കാനുള്ള മുഅരിഫ് എന്ന ഭാഗവും തസ്ദീഖിയായ ഇൽമുകൾ കരസ്ഥമാക്കാനുള്ള ഹുജ്ജത്ത് എന്ന ഭാഗവും നമ്മൾ പഠിച്ചു. അപ്പോൾ യഥാർത്ഥ ഇൽമുൽ മന്തിക്കിൻ്റെ മെയിൻ പ്രധാനപ്പെട്ട ഉദ്ദേശവും ലക്ഷ്യവും നമ്മൾ എങ്ങനെ നേടാം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കി. ഇപ്പോൾ ഏകദേശം ഇൽമുൽ മന്തിക്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ ഭാഗം നമ്മളെ കയ്യിൽ, നമ്മളെ കൈപ്പിടിയിൽ ഒതുങ്ങി.
ഇനി ഇതിൻ്റെ അനുബന്ധമായ വിഷയങ്ങൾക്ക് വേണ്ടി പഠിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ പലതരത്തിലുള്ള കഥകളും പലതരത്തിലുള്ള അവസ്ഥകളൊക്കെ പറയുന്ന കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ വേറെ ചില സമർത്ഥനങ്ങൾക്കൊക്കെ ആവശ്യമാവുന്ന രീതിയിൽ അക്സ്, അക്സ് മുസ്തവി എന്നൊക്കെ പറഞ്ഞ് നക്കീൽ, അക്സ് നക്കീൽ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യും. പക്ഷേ അത് അത് നമ്മൾ പഠിക്കണം. അപ്പോൾ നമുക്ക് ഇൽമുൽ മന്തിക്കിൽ പരാമർശിച്ച ഓരോന്നും മനസ്സിലാവുകയും പൂർണ്ണമായിട്ടും ഇൽമുൽ മന്തിക്കിൻ്റെ പിന്നെ ചർച്ചയിലേക്കും മറ്റും കടന്നു ചെല്ലാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഈ ഇൽമുൽ മന്തിക്ക് പഠിക്കുന്നിടത്ത് രണ്ട് കാര്യമാണുള്ളത്. ഒന്ന്, ഇത്തരം നമ്മളെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാനും ആ മനസ്സിലാക്കിയെടുത്ത വേറുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനൊക്കെ ഉള്ള ഈ മെയിൻ ആയിട്ട് ഇൽമുൽ മന്തിക്ക് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന ഭാഗം. രണ്ടാമത്തെ, ഇൽമുൽ മന്തിക്കിൽ പരാമർശിക്കപ്പെടുന്ന ഒരുപാട് പദങ്ങൾ സാങ്കേതിക പ്രയോഗങ്ങളും മറ്റും മറ്റു പല കിതാബുകളിലും കാണും. ഈ ഇൽമുൽ മന്തിക്കിൻ്റെ ഈ ശൈലിയിൽ കാര്യങ്ങൾ സമർത്ഥിക്കുന്ന രീതിയും മറ്റു കിതാബുകളിൽ കാണും. അപ്പോൾ കിതാബുകളിലൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ ആ ആ രണ്ട് അത് രണ്ടും തമ്മിൽ പിന്നെ തസാവിയാണല്ലോ, അത് രണ്ടും തമ്മിൽ മൂസൂസും മുത്തലക്കാണല്ലോ എന്നൊക്കെയുള്ള ചിലത്തിൽ പരാമർശം കാണും. അപ്പോൾ ഇൽമുൽ മന്തിക്കിൻ്റെ പല ഇസ്തിലാഹിയായ പ്രയോഗങ്ങളും മറ്റു പല കിതാബുകളിലും കാണും. അത് മനസ്സിലാക്കുക എന്നുള്ളത് വലിയൊരു ഭാഗമാണ്. അപ്പോൾ ഈ ഓരോ ഓരോന്നും എന്താണ് എന്താണെന്ന് മനസ്സിലാക്കിയ ആൾക്ക് അവിടെ ഓരോ പരാമർശങ്ങൾ വരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ മറ്റു കിതാബുകൾ മുത്താല ചെയ്യുന്നത് പൂർണ്ണമാവണമെങ്കിൽ ഇൽമുൽ മന്തിക്കിലുള്ള ഇസ്ലാഹിയായ പദങ്ങളും അതിന് അതിൻ്റെ ആശയങ്ങളും മനസ്സിലാക്കി വെക്കണം എന്നതാണ് ഇൽമുൽ മന്തിക്കിൻ്റെ കിതാബുകൾ ഓതിയുള്ള ഒരു നേട്ടം. രണ്ടാമത്തെ നേട്ടം കാര്യമായിട്ട് നമ്മളെ ചിന്തകൾ വളരെ ക്ലിയറാക്കുക, അതുകൊണ്ടുള്ള പരിണിത ഫലം ഉഷാറാക്കുക എന്നുള്ള മെയിൻ പ്രധാനപ്പെട്ട ഒരു ഭാഗം. ആ പ്രധാനപ്പെട്ട ഭാഗത്തിൻ്റെ പിന്നെ കാര്യമായ മർമ്മപ്രധാനമായ മഅരിഫും ഹുജ്ജത്തും നമ്മളിങ്ങനെ ഒരു ഒരു ഭാഗത്തേക്ക് എത്തിച്ചു, കൈപ്പിടിയിലൊതുക്കി. ഇങ്ങനെ ഏകദേശം മനസ്സിലാക്കി വെച്ചാൽ ഇൽമുൽ മന്തിക്കിൻ്റെ പ്രധാനപ്പെട്ട ഉപകാരം എന്തെന്ന് ആര് ചോദിച്ചാലും ഒക്കെ മനസ്സിലാക്കി കൊടുക്കാനും പറ്റും. നമുക്കൊരു ഒരു ബസീറത്ത്, ഒരു ഉൾക്കാഴ്ച, ഒരു സന്തോഷം കിട്ടും ചെയ്യും. പിന്നെ നമ്മൾ ഓരോ ഇൽമുൽ മന്തിക്കിൽ പറയുന്ന ഓരോ സാങ്കേതിക പിന്നെ ഭാഗങ്ങൾ ഇനിയും നമ്മൾ ചർച്ച ചെയ്യും. അപ്പോൾ ഇൽമുൽ മന്തിക്കിൻ്റെ കിതാബുകളെ കൊണ്ട് പിന്നെ ഇതിലുള്ള കൂടുതൽ ചർച്ചകളിലേക്ക് പോവുകയും കൂടുതൽ ഇതിലെ തർക്കവും തർക്ക പരിഹാരങ്ങളും ഓരോന്നിന് തെളിവായിട്ട് ഓരോന്ന് പറയും. അതെന്താ അങ്ങനെ വരാൻ കാരണം, അതിന് ഇന്നതാണ്, ഇന്ന തെളിവ്, ഇന്ന തെളിവ്, ആ തെളിവ് പറയുമ്പോൾ ഉപയോഗപ്പെടുത്താവുന്ന കുറച്ച് കാര്യങ്ങളാകുമ്പോൾ ആ ചർച്ചയിൽ കൂടുതൽ പോകാനും കഴിയും. പിന്നെ മറ്റുള്ള കിതാബുകളിലുള്ള പദപ്രയോഗങ്ങളിൽ ഇതിൻ്റെ പിന്നെ പ്രയോഗങ്ങൾ കൂടുതലായിട്ട് പല കിതാബുകളിലും കടന്നു വരും. അപ്പോൾ നമുക്കൊരു ആ കിതാബൊക്കെ ശരിക്കും മുത്താല ചെയ്തിട്ട് കാര്യങ്ങൾ മനസ്സിലാവണമെങ്കിൽ ഇതിലുള്ള ഇസ്ലാഹിയ പ്രയോഗങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ മർമ്മപ്രധാനമായ ഭാഗത്തിലൂടെ ഒന്ന് സഞ്ചരിച്ച് അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പ്രവേശിക്കാം.